ആദ്യം നമ്മൾ പോകുന്നത് വയനാട്ടിലേക്കാണ്. ഉരുൾപൊട്ടൽ ദുരിതം തകർത്തെറിഞ്ഞ ഭൂമിയിലേക്ക്. മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസം എവിടെ വരെ എത്തിയെന്ന് പരിശോധിക്കുകയാണ് സുർജിത് അയ്യപ്പത്ത്. ഒപ്പം വീട് നൽകാമെന്ന പല സംഘടനകളുടെയും വാഗ്ദാനം എന്തായെന്നും പരിശോധിക്കാം.
മുണ്ടക്കൈ-ചൂരൽമല ദുരന്ത ബാധിതർക്കായി പലരും ഭവന നിർമ്മാണ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ സർക്കാരുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇത്തരം വീടുകളുടെ ഒരു നിർമ്മാണ പുരോഗതിയുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇത്തവണത്തെ വയനാട്ടിൽ റൈഡിംഗ് റിപ്പോർട്ടർ നടത്തുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ് വീടാണ്. ആദ്യം തന്നെ എത്തിയിരിക്കുന്നത് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് സർക്കാരിൻ്റെ ഭവന നിർമ്മാണ പദ്ധതി നടക്കുന്നത്. എത്രമാത്രം പുരോഗതിയുണ്ട് ഭവന നിർമ്മാണ പദ്ധതിക്ക് എന്നുള്ളതാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് എൽസ്റ്റൺ ടൗൺഷിപ്പിലേക്ക്. ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എന്താണ് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ എത്തുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു തോന്നൽ എന്താണ്?
ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ആശ്വാസമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ചളിയായിട്ട് നമുക്ക് നടന്നു തന്നെ വരാൻ കഴിയാത്തൊരു സാഹചര്യം. അപ്പോൾ അവർക്ക് വർക്കുകൾ നല്ല നല്ല രീതിയിൽ സ്ലോ ആയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് നല്ല പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നൊക്കെ വന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ആഴ്ചകളിലൊക്കെ വന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഈ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവർ പറഞ്ഞ സമയത്ത് ഇപ്പോൾ ജനുവരിയിലാണ് സർക്കാർ പറയുന്നത്, ജനുവരിയിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന വിചാരിക്കുന്നത്. ഇനി മുസ്ലിം ലീഗിൻ്റെ ഉൾപ്പെടെ വീടുകളുണ്ട്. അവിടെയും ഈ മഴേൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് നിലവിൽ. പക്ഷേ ഇപ്പോൾ മഴ മാറിയ സ്ഥിതിക്ക് ഈ സർക്കാരിൻ്റെ വീടുകളുടെ കൂടെ തന്നെ അവരെയും കൂടി ഉൾപ്പെടുത്തി ആ സമയത്ത് തന്നെ കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു പുനരധിവാസം ഉറപ്പാക്കാൻ പറ്റും.
ഇവിടെ തന്നെ 20 വീടുകളുടെ വാർപ്പ് ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ വേഗത്തിൽ തന്നെ വാർപ്പുകൾ പൂർത്തിയാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഡിസംബർ മാസം 25-ാം തീയതിയോടുകൂടി നിർമ്മാണ പ്രവൃത്തികൾ അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ എല്ലാ ദുരന്തബാധിതർക്കും വീടുകൾ നിർമ്മിച്ച് നൽകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നിർമ്മാണ കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ പറയുന്നത്. ഇനി നമ്മൾ മുസ്ലിം ലീഗിന്റെ ഭവന നിർമ്മാണ പദ്ധതി ഏത് തരത്തിലായി, എത്രയാണ് അതിന്റെ നിർമ്മാണ പുരോഗതി എന്ന് വിലയിരുത്താനാണ് നമ്മൾ പോകുന്നത് തൃക്കപ്പറ്റയിലേക്ക്.
അങ്ങനെ നമ്മൾ മുസ്ലിം ലീഗിൻ്റെ പുനരധിവാസ പദ്ധതി പ്രകാരമുള്ള വീടുകളുടെ നിർമ്മാണം നടക്കുന്ന ആ പ്രദേശത്താണ് എത്തിയിട്ടുള്ളത്. തൃക്കേപ്പറ്റയിൽ 2 പ്ലോട്ടുകളിലായാണ് നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ മഴ മാറിയതിനാൽ തന്നെ വലിയ വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ടെല്ലാം ചില പ്രശ്നങ്ങൾ, ചില സങ്കീർണതകളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ആ കുരുക്കെല്ലാം പൂർണ്ണമായും അഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ ഇവിടെ കാര്യങ്ങളെല്ലാം പോസിറ്റീവാണ്. കാരണം 82 വീടുകളാണ് ഈ പ്ലോട്ടിൽ നിർമ്മിക്കുന്നത്. തൊട്ടടുത്ത്, അതായത് അധികം ദൂരമില്ല, തൊട്ടടുത്ത പ്ലോട്ടിൽ ബാക്കി 20-ലേറെ വീടുകൾ കൂടി നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ 100 വീടുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വീടുകളുടെ നിർമ്മാണം വലിയ വേഗത്തിൽ പുരോഗമിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
വളരെ ദ്രുതഗതിയിലാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. 20 വീടുകളുടെ ചുമര് കെട്ടിക്കഴിഞ്ഞു. അതേപോലെ പ്ലോട്ട് സബ് ഡിവിഷനുകൾ ഏകദേശം പൂർത്തീകരിക്കാറായി. ഇനി 3 ഏക്കറിലുള്ള പ്ലോട്ട് സബ് ഡിവിഷൻ മാത്രമാണ് ബാക്കിയുള്ളത്. അത് മഴ മാറിയ മുറക്ക് അതിൽ നമ്മുടെ നിർമ്മാണ പ്രവർത്തനം വളരെ വേഗത്തിൽ നടക്കുകയാണ്. ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നിയമ തടസ്സങ്ങളോ ഒന്നുമില്ല. വളരെ കാര്യക്ഷമമായിട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ പുനരധിവാസ പദ്ധതി നടക്കുന്ന പ്രദേശത്ത് നിന്ന് നമ്മൾ യാത്ര തുടരുകയാണ്. മുട്ടിലേക്ക് ആണ് പോകുന്നത്. മുട്ടിലിൽ workshop association, all Kerala workshop association ആ സംഘടന നിർമ്മിച്ചു കൊടുത്ത വീടുകളുണ്ട്. ആ പ്രദേശത്ത് ഒന്ന് പോയി നമുക്ക് ആ വീടുകൾ കൂടി കണ്ട് വരാം. ദുരന്തബാധിതർക്കായി വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന് കോൺഗ്രസും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ചിരുന്നതാണ്. ആ വീടുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഇതുവരെ തീരുമാനമാകാത്തത്. മറ്റ് പ്രഖ്യാപിച്ച പല സംഘടനകളും വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ഒരവസ്ഥയുണ്ട്. ചിലർ ഇപ്പോൾ വീട് നിർമ്മാണം പുരോഗമിക്കുന്ന രീതിയിലേക്കും കാര്യങ്ങൾ മാറുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അടക്കമുള്ള വീടുകൾ കൂടി വന്നാൽ സ്വാഭാവികമായും ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും. എല്ലാവർക്കും വീട് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി എത്തുന്ന അവസ്ഥ കൂടി ഉണ്ടാകും എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചിലഞ്ഞിച്ചാൽ, മുട്ടിലെ ചിലഞ്ഞിച്ചാൽ എന്ന പ്രദേശത്താണ്. ഇവിടെയാണ് ഓൾ കേരള ഓട്ടോമൊബൈൽ അസോസിയേഷൻ നിർമ്മിച്ചു കൊടുത്ത ആ വീടുകളുള്ളത്. എന്തായാലും ആ വീടുകൾ ഇപ്പോൾ ആളുകളെല്ലാം തന്നെ താമസിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ദുരന്തബാധിതർക്ക് എല്ലാവർക്കും വീടുകൾ ലഭിക്കട്ടെ, അവരുടെ ജീവിതം സുഗമമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് പറയുന്നത്. റൈഡിംഗ് റിപ്പോർട്ടർ തുടരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.